ഹലോ, ഹായ്, ഞാൻ Shahlabacker. സോ നമ്മളിപ്പോൾ ഒരു ഇനാഗുറേഷൻ പ്രോഗ്രാമിന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ, മോന്, ഫാമിലി ഒക്കെ ഉണ്ട്. Then നമ്മൾ പോകുന്നത് കൊണ്ടോട്ടിയാണ്. Kondotty Ilaria rental ഷോപ്പാട്ടോ. Rental ornaments, rental outfits, അതുപോലെ തന്നെ മേക്ക് ഓവർ എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൊണ്ടോട്ടിയിലാണ് അവരുടെ ഷോപ്പ് വന്നിട്ട്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 5 മണിക്കാണ് ഇനാഗുറേഷൻ. Then ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്, then influencers, Instagram influencers ഉണ്ട്, മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്, കുറേ പേര് വരുന്നുണ്ട്. സോ എല്ലാവരും നമുക്ക് കാണാം. അതുപോലെ തന്നെ ഷോപ്പിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നോക്കാം. Ilaria rental ഷോപ്പാണ്, കൊണ്ടോട്ടിയാണ്. അപ്പോൾ നമ്മൾ ഷോപ്പിന്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇലാരിയാണ്. ഇവിടെ ഈ ടാറ്റ മോട്ടോഴ്സിന്റെ KVRന്റെ അടുത്തായിട്ടാണ് വരുന്നത് കൊണ്ടോട്ടി. നമ്മൾ ഇച്ചിരി നേരത്തെ എത്തി. അപ്പോൾ അവിടെ പ്രോഗ്രാം ഒന്ന് സ്റ്റാർട്ട് ആവട്ടെ എന്ന് കരുതി.
നല്ല ക്രൗഡായതുകൊണ്ട് തന്നെ നമുക്ക് ഓൺ വോയിസ് അവിടെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഷോപ്പിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇപ്പോൾ പറയാം. ഒരുപാട് കളക്ഷൻസ് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പം ഈ ഒരു ഏരിയ എന്ന് പറയുമ്പം ഒരുപാട് റെഡ് കളർ എപ്പോഴും ബ്രൈറ്റായി നിൽക്കുന്നൊരു കളറാണല്ലോ റെഡ്. സോ റെഡിന് തന്നെ വേറൊരു സെക്ഷൻ തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓർണമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം നല്ല പ്രീമിയം ലെവലിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നീറ്റായിട്ട്, മെയിനായിട്ട് അവരെ എടുത്ത് പറയണത് അവർ നീറ്റായിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് മെയിൻ അട്രാക്ഷൻ. അതുപോലെ തന്നെ ഓരോ ലെഹങ്കയും യുണീക്കായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. എല്ലാ കളേഴ്സും ഉണ്ട്. പേസ്റ്റൽ കളേഴ്സ് ആയാലും അതുപോലെ തന്നെ യെല്ലോയിഷ് ആയാലും ന്യൂഡ് കളേഴ്സ് ആയാലും ബ്രൈറ്റ് ആയാലും എല്ലാ കളേഴ്സും അവിടെ അവൈലബിൾ ആണ്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. കൊണ്ടോട്ടിയാണ് ഷോപ്പ് വന്നിട്ട്. Then ഇതുപോലെ പ്രീമിയം കളക്ഷൻസ് പോലെ തന്നെ നോർമൽ കളക്ഷൻസും ഇവിടെ അവൈലബിൾ ആയിട്ട് നമുക്ക് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ഡയറക്റ്റായിട്ടും ഇവർ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ട്രയൽ റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഷോപ്പ് തന്നെയാണ്.
അല്ല, ഇവിടെ ഞാൻ നേരത്തെ ചിക്കിങ്ങിൽ കൊണ്ടുപോയി. ചാർജിങ്. ഹലോ, അപ്പോൾ നമ്മളിപ്പോൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഇലാരിയയിലാണ്. ഇവിടെ നല്ല ക്രൗഡായിരുന്നു, ഇപ്പോഴും ക്രൗഡ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്നറിയില്ല. ഇവിടെ വന്നപ്പോൾ തന്നെ ഏറ്റവും അട്രാക്റ്റീവായി തോന്നിയത് ഇവരെ സെറ്റ് ചെയ്തതാണ്. ഇവരെ ഇൻറ്റീരിയർ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റാണ്. അത് ഒരുപാട് മീൻസ് ആർഭാടങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല നീറ്റായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നേരത്തെ ഞാൻ കാണിച്ചത് കുറച്ച് റെഡ് കളറിൽ വരുന്നതായിരുന്നു. ഇനി ഇവിടെ കുറച്ച് പേസ്റ്റൽ കളേഴ്സിൽ വരുന്നുണ്ട്. ഇത് കാണിക്ക്. സോ ഇതൊക്കെ അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ലെഹങ്കാസ് ആണ്.
ഇത് വന്നിട്ട് ഒരു ലൈറ്റ് ലാവൻഡർ കളറിൽ സംഭവമാണ്. എനിക്ക് പൊതുവേ ഈ ഒരു കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. എല്ലാം നല്ല ഫ്രഷ് പീസായിട്ട് അവർ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നും നമുക്ക് ഒരു പഴകിയ ഫീലൊന്നുമില്ല. നല്ല ഫ്രഷ് പീസാണ് എല്ലാതും. നല്ല നല്ല ഭംഗിയുണ്ട്. നല്ല ഒന്നാമത് ഇവിടെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായി തോന്നിയത് ഇവരെ സെറ്റ് ചെയ്തതാണ്. കണ്ടില്ലേ, ഇൻറ്റീരിയറും കാര്യങ്ങളും ഒക്കെ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ട്രയൽ നോക്കാൻ വേണ്ടിയിട്ടൊരു മിററും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ഓർണമെൻറ്റ്സ് വന്നിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഓർണമെൻറ്റ്സിൻ്റെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ നോക്കാം. സോ ഒരുപാട് ഓർണമെൻറ്റ്സിൻ്റെ കളക്ഷൻസും ഉണ്ട്. എല്ലാം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് നോക്കിയെടുക്കാൻ നല്ല ഈസി ആയിരിക്കും. അപ്പോൾ ഇവിടെ വന്നിട്ട് ഗൗൺസ് ആണ്, ഫ്ലെയർ ടൈപ്പ് ഗൗൺസ് ആണ്. കൂടുതലായിട്ടും ലെഹങ്കാസ് ആണ് ഇപ്പം ട്രെൻഡിങ് ആയി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ലെഹങ്കാസ് ഉണ്ട്. നല്ല സ്റ്റാൻഡേർഡ് പീസുകളാണ് എല്ലാതും കേട്ടോ. അതാണ് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നുന്നത്. ഇവിടെ ട്രയൽ റൂമാണെന്ന് തോന്നുന്നുണ്ട്.
യെസ്, ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് വേറൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ ഒരുക്കാണ്. ആർക്ക് ആർക്ക് കിട്ടും ഈ ഒരു ഭാഗ്യം അല്ലേ? ഫേമസ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരിക്കുന്നു.
Kondotty KVR motor ഷോപ്പിൻ്റെ അടുത്താണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ ഇവരുടെ Instagram പേജും അവൈലബിൾ ആണ്. Ilaria bridal rental. So നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും Instagram അവരെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരുടെ Instagram IDയും കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം തരുന്നുണ്ട്. സോ നിങ്ങളെല്ലാവരും വിസിറ്റ് ചെയ്യുക, അതുപോലെ തന്നെ അവരെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നല്ല പ്രോഡക്റ്റ്സ് അവിടെ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ്സ് അവിടെ അവൈലബിൾ ആണ്. സോ Kondotty എല്ലാവരും വിസിറ്റ് ചെയ്യുക. Thank you so much and all the best Ilaria.